ഡൽഹിയിലെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ ആസ്ഥാനമായ കത്തീഡ്രൽ ചർച്ച് ഓഫ് the റിഡംഷനിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടന്നു. Church of North India Delhi Bishop Dr Paul Swarup പ്രധാനമന്ത്രിക്ക് ബൈബിളും കുരിശും സമ്മാനിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമ സംഭവങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് സംസാരിച്ചില്ലെന്ന് ബിഷപ്പ് പറഞ്ഞു.
He didn't say anything informally. He just wanted to pray on his own, which he prayed silently, and then we prayed for him. A Bible and a cross, which is the CNI cross. We gave him a Church of North India cross. Feeling, I mean, he has come to worship. I mean, as a devotee in front of God, his heart's prayer. So we give thanks. Already many people have given the representations, and as I said, today is not the day to raise those issues. We'll raise those issues at the appropriate time.
ഇതിനിടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് റോഡുകൾ അടച്ചതിലും ദേവാലയത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞതിലും വിശ്വാസികൾ പ്രതിഷേധിച്ചു. പ്രധാനമന്ത്രിയുടെ ദേവാലയ സന്ദർശനത്തിനിടെ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ മാപ്പെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഞാൻ അതൊന്നും കണ്ടില്ല. ഞാൻ ഇവിടെ 7 മണി മുതൽ ഇവിടെ നിൽക്കുന്ന ആളാണ്. ഇവിടെ വന്നു അങ്ങനെ അല്ല, അകത്ത് നല്ലൊരു സോളം സെറിമണി ആയിരുന്നു. കുറച്ച് ഇൻകൺവീനിയൻസ് ഉണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ അല്ലേ, കുറച്ച് സെക്യൂരിറ്റി എല്ലാം ഉണ്ടാവും. അതിൻ്റെ ഒരു ഇൻകൺവീനിയൻസ് ഉണ്ടായെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പ്രധാനമന്ത്രിക്കൊപ്പം രാജീവ് ചന്ദ്രശേഖറും ദേവാലയം സന്ദർശിച്ചിരുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഒരു ഭാഗത്ത് ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ആ ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ദേവാലയത്തിലെത്തിയത്, പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. ഒപ്പം തന്നെ മറ്റ് ഒരു കാര്യത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം തങ്ങളുടേത് തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഇന്ന് ഡൽഹിയിൽ ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല, അതായത് അക്രമത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല, അത് തീർച്ചയായും ഉന്നയിക്കുമെന്നതാണല്ലോ നോർത്ത് ഇന്ത്യ ബിഷപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്.
അനുജ, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് നേരെയും കരോൾ സംഘങ്ങൾക്ക് നേരെയും അടക്കം ആക്രമണങ്ങൾ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ ക്രിസ്മസ് ദിനത്തിലെ ദേവാലയ സന്ദർശനം ഏറെ പ്രസക്തമാകുന്നത്. CNI ആസ്ഥാനമായ ഡൽഹിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷനിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. രാവിലെ 8:30 പ്രധാനമന്ത്രി ഈ ദേവാലയത്തിൽ എത്തി. അദ്ദേഹത്തെ ഡൽഹി ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഡൽഹി ബിഷപ്പ് പോൾ സ്വരൂപ് ആണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന് ഒരു ബൈബിളും ഒപ്പം തന്നെ CNI കുരിശും നൽകിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇവ രണ്ടും പ്രധാനമന്ത്രി സ്വീകരിച്ചു. തുടർന്ന് പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഈ ദേവാലയത്തിൽ നടന്നു. കൂടാതെ ഇവിടെ നടന്ന കൊയർ ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. അരമണിക്കൂറോളം പ്രധാനമന്ത്രി ഈ ദേവാലയത്തിൽ തങ്ങി. ഒപ്പം അദ്ദേഹത്തോടൊപ്പം കേരള BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഈ ദേവാലയത്തിൽ എത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സമീപ റോഡുകളെല്ലാം തന്നെ ബാരിക്കേഡുകൾ ഉപയോഗിച്ച് അടച്ചത് വിശ്വാസികൾക്ക് പ്രവേശനം നിഷേധിച്ചതിനെതിരെ ഒരു പ്രതിഷേധവും ഇന്ന് ഉണ്ടായി. ഈ മേഖല തന്ത്രപ്രധാന മേഖലയായതുകൊണ്ട് തന്നെ VIP-കൾ പലപ്പോഴും ഇവിടെ ദർശനത്തിനായി എത്താറുണ്ട്. എങ്കിൽ പോലും വിശ്വാസികൾക്ക് തടസ്സമുണ്ടാക്കാറില്ല എന്നാണ് ഈ പ്രതിഷേധിച്ച വിശ്വാസികൾ. അത് മുൻ സുപ്രീം കോടതി ജഡ്ജി വിക്രംജിത് സെൻ അടക്കമുള്ള വിശ്വാസികളാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് പലരും മടങ്ങിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായി. ഈ സംഭവത്തിൽ അതേസമയം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിശ്വാസികളോട് മാപ്പ് പറഞ്ഞു. പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന വേളയിൽ അത്തരത്തിലുള്ള കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്തായാലും രാഷ്ട്രീയമായും ഏറെ പ്രസക്തമാണ് ഈ സന്ദർശനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ കൂടി വോട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു വിന്നബിളായ സാഹചര്യത്തിലേക്ക് നീങ്ങൂ എന്ന കണക്കുകൂട്ടൽ BJPക്കുണ്ട്. ഈ ക്രിസ്ത്യൻ വിഭാഗവുമായി അടുക്കാനുള്ള ശ്രമം തുടരുകയുമാണ്. അതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ദേവാലയ സന്ദർശനത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടി ഭാഗമായത് എന്നുള്ളതും പ്രസക്തമാണ്. മറ്റ് BJP നേതാക്കളും വിവിധയിടങ്ങളിൽ ദേവാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ട്.
ശരി.
BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള നേതാക്കൾ ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ ഇന്ന് ഡൽഹിയിൽ പങ്കെടുക്കുന്നുണ്ട്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.